Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മളിവിടെ ഒരു പരമ്പരാഗത രീതിയിലുള്ള ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്, ഒരു അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറി. സാധാരണ രീതിയിൽ അങ്കമാലി ഏരിയയിലൊക്കെ കല്യാണങ്ങളുടെ തലേദിവസം ഉണ്ടാക്കണ ഒരു അവർക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഡിഷാണിത്. വളരെ ടേസ്റ്റിയാണ്, ഒപ്പം വളരെ സിമ്പിളുമാണ്. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി ഈവൻ ബാച്ചിലേഴ്സിന് വരെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പം എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ ഒരു പതിവ് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, Varma's Ruchi World. ഒപ്പം ഇതോടൊപ്പമുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതുണ്ടാക്കണേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ മാങ്ങാക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇടത്തരം വലിപ്പമുള്ള ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ മാങ്ങ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു 3 മാങ്ങയാണ് എടുത്താക്കണത്. അതൊരു ഇടത്തരം കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചേക്കണം. അതുപോലെ തന്നെ 3 സബോള, പിന്നെ കുറച്ച് ചെറിയുള്ളി വേണം. ഇതൊരു 10 ചെറിയുള്ളി ഉണ്ട്, അതും തീരെ ചെറിയ കഷ്ണങ്ങളായിട്ടല്ല നുറുക്കിയേക്കണത്. പിന്നെ ഒരു 10 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. അധികം മസാലകളൊന്നുമില്ല, ഈ 3 സാധനങ്ങൾ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇത് മാങ്ങ ഉപയോഗിക്കുന്നൊരു കറിയാണെങ്കിൽ പോലും നമ്മളിതിൽ കുറച്ച് ചൊറുക്ക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ ചൊറുക്കയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കള്ളിയിൽ നിന്നൊക്കെ കെട്ടി വെക്കുന്ന ചൊറുക്കയാണ് ഉപയോഗിക്കുക. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ ഉണ്ടാക്കുന്നിടത്ത് നമുക്കിപ്പോൾ ചൊറുക്ക അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്, വാങ്ങണ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്, നല്ലൊരു മണമൊക്കെ കിട്ടും. പിന്നെ ഇത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്, ലാസ്റ്റ് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 4 വറ്റൽമുളക്, ഒരു 3 ചെറിയുള്ളി. പിന്നെ ഇതിന് ഒഴിച്ചുകൂടാൻ വയ്യാത്ത സാധനമാണ് നമ്മൾ നാളികേരപ്പാൽ. നാളികേരം ഇതൊരു 2 മുഴുവൻ നാളികേരം പിഴിഞ്ഞതാണ്. ഇത് രണ്ടാം പാലാണ്. അതുപോലെ തന്നെ ഇത് തനിപ്പാൽ, ഒന്നാം പാല് മാറ്റി വെച്ചേക്കണതാണ്. ഇത് നമ്മൾ ലാസ്റ്റ് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സാധനങ്ങൾ. പിന്നെ ഇതിന് ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഇതിന് ഒഴിച്ചുകൂടാൻ വയ്യാത്തത് നമ്മളൊരു മൺചട്ടിയിൽ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. മൺചട്ടിയിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഇതിനൊരു ആ ഒരു നമ്മുടെ ഉണ്ടാക്കണ ശരിക്കും പറഞ്ഞാൽ ആ ഒരു അങ്കമാലി ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്നുള്ളത്. അപ്പോൾ ഈ ഒരു കറിയുടെ പകുതി പരുവം നമ്മൾ ഈ ചട്ടിയിൽ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണതെന്ന്. ആദ്യം ഞാൻ ഈ 3 സബോള ഇതിലേക്ക് ഇടാണ്.
ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ മസാലപ്പൊടികൾ. ഇത് മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ വേണം. ഒരു സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒന്നേകാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കണത്. ഇത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാനൊരു 2 സ്പൂൺ തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഈ സ്പൂണിൽ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്. പിന്നെ ഇത് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് തിരുമ്പിയിട്ട് വേണം ഈ കറി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു പകുതി പാകം നമ്മൾ ഈ ചട്ടിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാം കൂടി നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഞെരണ്ടി പാകം പകുതി പരുവപ്പെടുത്തുന്നത് ഈ ചട്ടിയിൽ തന്നെയാണ്. അതിന് ശേഷമാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഞാനിപ്പോൾ ഇതിലൊരു 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചൊറുക്ക ഞാനിതിൽ ഒരു 1.5 സ്പൂണാണ് ഉപയോഗിക്കുന്നത്. വലിയ സ്പൂണാണ്, അതുകൊണ്ടൊരു 1.5 സ്പൂൺ ചൊറുക്ക. ഇനി നമ്മളിത് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ഇതൊക്കെ കൂടി നല്ലൊരു യോജിപ്പിച്ച് എടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ കൈകൊണ്ട് ഇത് തിരുമ്പണം. അങ്ങനെ തിരുമ്പി ഇതെല്ലാം സബോളയും എല്ലാം നന്നായിട്ട് യോജിച്ചെടുക്കും. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് വല്ലാണ്ട് സബോളയുണ്ടല്ലോ, മാങ്ങയുടെ കൂടുതൽ സബോള ഒക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു കറിയുടെ പ്രത്യേകത ഇത് തന്നെയാണ്. ഇത്ര അനവധി സബോളയും, അതായത് ഒരു 2-3 സബോളയും ചെറിയുള്ളിയും എല്ലാം കൂടി ഞെരടി യോജിപ്പിച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു കറിക്ക് ഇത്ര അനവധി സബോളയൊക്കെ ഉള്ളത് കാരണം ചെറിയൊരു മധുരവും അതുപോലെ ചെറിയ പുളിയും ഉണ്ടാവും. നമുക്ക് നോക്കാതെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. അപ്പോൾ ഇപ്പം നോക്കാതെ ഇത് ഏകദേശം നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞു. ഞാനൊരു 5 മിനിറ്റോളം നന്നായിട്ട് ഞെരടി എല്ലാം യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ നാളികേരപ്പാൽ ചേർക്കണം. രണ്ടാം പാലാണ്. 2 തേങ്ങ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് നാളികേരപ്പാൽ ചേർക്കുക, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ വേണം നാളികേരപ്പാൽ ഇതിലേക്ക് ചേർക്കാനായിട്ട്. രണ്ടാം പാൽ ഞാൻ ബാക്കി പാലും കൂടിയും ഒഴിക്കുകയാണ്.
നാളികേരപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പരമാവധി ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചില നാളികേരപ്പാൽ പിരിയാനൊക്കെയുള്ള സാധ്യത വളരെ കുറവാണ് ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കണമെങ്കിൽ. നമ്മൾ രണ്ട് സൈഡിലേക്കും കൂടി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നാളികേരപ്പാലൊക്കെ കൂടുതൽ പിരിയുക. ഇനി നമുക്ക് ഒരു തവി ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഇത് ഇളക്കാം. ഇനി നമുക്ക് കൈനൊക്കെ റെസ്റ്റ് കൊടുക്കാം, എന്നിട്ട് തവി ഉപയോഗിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു ഇത് നന്നായിട്ട് ഇളക്കി പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങയുടെ കഷ്ണങ്ങൾ ഇടാം. അതുപോലെ ഞാനൊരു 2-3 തണ്ട് വേപ്പില ഇതൊക്കെയാണ്. വേപ്പില നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂടുതലിട്ട് കഴിഞ്ഞാലും നല്ലതാണ്. എത്ര ഇട്ടാലും ഇത് സ്വാദ് കൂടെയുള്ളൂ. ഒരു 3 തണ്ട് വേപ്പിലയാണ് ഇടുന്നത് ഇതിൽ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കണം. ഒരു തള വരണ വരെ ഇതൊന്ന് വേവിക്കുക. അതിനുശേഷം അടപ്പ് തുറന്നിട്ട് ഒരു 10 മിനിറ്റും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വേവ്. 10 മിനിറ്റ് കൊണ്ട് ഏകദേശം മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഇരിക്കും. അത് നമ്മൾ എടുത്ത് നോക്കണം. നോക്കി കഴിഞ്ഞിട്ട് മാങ്ങയുടെ വേവ് നോക്കിയിട്ടാണ് നമ്മൾ കറി പാകായോ എന്നുള്ളത് നോക്കണത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു അങ്കമാലിയിൽ ക്രിസ്ത്യൻസിൻ്റെ ആണ് മെയിൻ ഡിഷാണ്. അവരുടെ ഒരു പരമ്പരാഗത ഡിഷാണ്. അവരുടെ കല്യാണങ്ങളുടെ ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു വിഭവമാണ്. നമുക്കിത് അടുപ്പിൽ കയറ്റാം. മാങ്ങാക്കറി അപ്പോൾ നമ്മൾ അടുപ്പത്ത് കയറ്റി. ഇനി ഇതൊരു തള വരണ വരെ ഇങ്ങനെ മൂടി വയ്ക്കുക, മൂടി വെച്ച് വേവിക്കുക. നമുക്ക് തള വരണ വരെ നോക്കാം. കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇനി ഒരു 5 മിനിറ്റും കൂടി പിടിക്കും തോന്നുന്നുണ്ട്. മാങ്ങ നിങ്ങൾക്ക് നോക്കിയറിയാം. മാങ്ങയുടെ വേവ് നോക്കിയിട്ട് നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി മാങ്ങ ഒന്നും കൂടി വേവാൻ തോന്നുന്നു. അപ്പോഴേക്കും അതിൻ്റെ പുളിയൊക്കെ ശരിക്കും ഈ കറിക്ക് ഇറങ്ങി വരുള്ളൂ. അത് നമുക്കൊരു 5 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്തു. ഞാനിത് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ചില പുളി കൂടുതലുണ്ട് മാങ്ങയ്ക്ക്. അപ്പോൾ ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ടു. ഉപ്പിൻ്റെ കാര്യം മാത്രം നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ, അതായത് മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവല്ലോ. നമ്മുടെ ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റിയ സമയമാണ്, മാങ്ങക്കാലാണ്. അപ്പോൾ പലയിടത്തും കിട്ടുന്ന മാങ്ങയ്ക്കും പുളിക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുക. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇനി ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഈ പാൽ ഒഴിച്ചതോട് കൂടിയിട്ട് ഞാൻ തീ ഓഫ് ചെയ്യും, ഒന്ന് ഇളക്കിയിട്ട്, അല്ലെങ്കിൽ അത് പിരിയാൻ സാധ്യതയുണ്ട്.
തീ ഓഫ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് തീ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നാൽ പോലും ഈ ഒന്നാമത് നമ്മൾ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ നല്ല ചൂട് ഇതിൽ കുറേ നേരം നിൽക്കും മൺചട്ടിയിൽ. അതുകൊണ്ടാണ് നമ്മൾ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഇനിയും ഇതൊന്നും കൂടി കുറുകും. പിന്നെ ഇങ്ങനത്തെ ഒരു കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, എങ്ങനെ വന്നാലും ഈ കറി ഉണ്ടാക്കിയിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഇത് രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാനിത് ഇനി ഒന്ന് അടച്ചു വെക്കുകയാണ്. അങ്ങോട്ട് നമുക്ക് ഇതിലേക്ക് താളിച്ചിടാം. ഉള്ളിയും ചെറിയ ഉള്ളിയും വേപ്പിലയും വറ്റൽമുളകും കൂടി താളിച്ചിട്ടിടാം. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാനത് ഉള്ളി മൂപ്പിച്ച് വരുമ്പോൾ ഒരു ചെറിയ ഒരു കാ സ്പൂണ് തന്നെ ഇല്ല, ഒരു മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും കൂടി കളറ് വരാനും കറിക്കൊന്നും കൂടി ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കാണുമ്പോഴുള്ള ഒരു അട്രാക്ഷനും കൂടും. ഇപ്പോൾ ഉള്ളി ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാനതിൽ ഒരു 3 തണ്ട് വേപ്പില. ഇനി നമുക്കിത് താളിച്ചത് കറിക്ക് ചേർക്കാം.
അപ്പോൾ അങ്കമാലി മാങ്ങാക്കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതൊരു കുറച്ച് നേരം അത് ഇവിടെ ഇരുന്നതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ അരമണിക്കൂർ പോരാ, ഒരു 2-3 മണിക്കൂറെങ്കിലും ചട്ടിയിൽ തന്നെ ഇരുന്നതിന് ശേഷം നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. ചോറിൻ്റെ കൂടെയൊക്കെ പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറിയാണ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നോക്കുക, വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അങ്കമാലി സ്റ്റൈലും മാങ്ങാക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിളാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇനിയൊരു പുതിയ റെസിപ്പിയുടെ അവതരണമായിട്ട് വരണവരെ ഒരു ചെറിയ ഷോർട്ട് ബ്രേക്ക്. Good bye.